ചില രുചികളൊക്കെ നമ്മൾ എവിടെ നിന്നെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ രുചി ഓർത്തിട്ട് അതിൻ്റെ റെസിപ്പി ഒന്ന് ചോദിച്ച് വാങ്ങിക്കും. അങ്ങനെ ഒരു റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. പച്ചനേന്ത്രക്ക വെച്ചിട്ടുള്ളൊരു മോരുകറിയാണ് ഇന്നത്തെ റെസിപ്പി. ഇതിൻ്റെ ടേസ്റ്റ് കാരണം തന്നെയാണ് ഞാൻ എൻ്റെ ഒരു റെസിപ്പി ചോദിച്ച് മനസ്സിലാക്കിയതും ഇന്നിവിടെ ഉണ്ടാക്കിയതും. അപ്പോൾ നമുക്ക് ഈ ഒരു മോരുകറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഏത്തയ്ക്ക മോരുകറി ഉണ്ടാക്കാനായിട്ട് രണ്ട് പച്ചക്കായ, അതായത് ഇതുപോലത്തെ നാടൻ നേന്ത്രക്കായ പച്ചയായിട്ടുള്ളതാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. തൊലി കളഞ്ഞ ഏത്തയ്ക്ക നമുക്കിനി ഒന്ന് ചെറുതായിട്ട് നുറുക്കിയെടുക്കണം. ഇതുപോലെ രണ്ടായിട്ടോ മൂന്നായിട്ടോ ഒക്കെ മുറിച്ചതിന് ശേഷം കട്ടിയില്ലാത്ത രീതിയിലങ്ങ് അരിഞ്ഞെടുത്തേച്ചാൽ മതി. ഒന്ന് ചന്തി ചന്തി അരിഞ്ഞാൽ മതി. കായെല്ലാം ഇതുപോലെ നുറുക്കിയതിന് ശേഷം ഞാൻ ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്, കാരണം കറയൊക്കെ ഉണ്ടല്ലോ. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഒരു മൂന്നോ നാലോ പച്ചമുളക് ഇതുപോൽക്കൊന്ന് കീറി നെടുകെ കീറി ഒന്ന് ഇട്ടേക്കണം. അടുത്ത നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വേവാനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടപ്പേ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. അടുത്തത് നമ്മുടെ ഈ മോര് കറിക്ക് ഒരു അരപ്പ് തയ്യാറാക്കാനുണ്ട്. അതിന് ഒരു കപ്പ് തേങ്ങ ഞാൻ ഇതുപോലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 3-4 അല്ലി വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. വെളുത്തുള്ളി ഇങ്ങനെ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഫ്രീസറിനകത്താണ് വെളുത്തുള്ളി പിന്നെ തൊലിയൊക്കെ കളഞ്ഞ് സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് വെളുത്തുള്ളി ഇങ്ങനെ ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ജീരകം നമുക്കിട്ട് കൊടുക്കണം. ഒരു 3/4 ടീസ്പൂണോളം ജീരകം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല ഫൈനായിട്ട് ഒന്ന് അരച്ചെടുക്കണം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതേപോലൊക്കെ ഞാൻ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കടുക് വറക്കാനുള്ള സാധനങ്ങളൂടെ നോക്കാം. ഇനി നമുക്ക് വേണ്ടത് കടുക് വറക്കാനായിട്ട് അതുപോലെ കുറച്ച് ഏറെ കൊച്ചുള്ളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉണക്കമുളക്, പിന്നെ കറിവേപ്പില. ഇത് കടുക് വറക്കാനായിട്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒഴിക്കാനായിട്ട് അധികം പുളിയില്ലാത്ത തൈര് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് സ്പൂൺ വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് കലക്കിയെടുക്കണം, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ആ ഒരു കാ വെന്തതിനകത്തോട്ട് നമ്മുടെ ആ അരപ്പൊന്നിട്ട് കൊടുക്കാം. അപ്പം ഞാൻ വേവിക്കാൻ വെച്ചത് ഇതുപോലത്തെ നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാടങ്ങ് വേവണ്ട, ഒരു നമുക്കറിയാമല്ലോ നമ്മുടെ കായൊന്നും അധികം വേവുമില്ല. നല്ല തിന്നായിട്ട് നല്ല തിൻ സ്ലൈസായിട്ട് അരിഞ്ഞുകൊണ്ട് തന്നെ അധികം വേഗം വെന്തും കിട്ടിയതാ. ഇങ്ങനൊന്ന് ഉടച്ചു കഴിഞ്ഞാൽ ഒന്ന് വേവ് കൊള്ളണം, ഒന്ന് ഞെക്ക് കൊള്ളണം, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഈ അരപ്പ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
അരപ്പിട്ട് കൊടുത്തതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം, ഒരു കാൽ കപ്പോളം വെള്ളമൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനി ആ അരപ്പ് എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് വെന്ത് കിട്ടാനായിട്ട് വേണമെങ്കിൽ ഒരു 5 മിനിറ്റും കൂടെ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഈ സമയം വേണമെങ്കിൽ ഉപ്പൊക്കെ നോക്കിക്കോണം. കായ moru curry നമുക്കൊന്ന് കടുക് വറക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ദാ ഇതുപോലത്തെ ഒരു ചീനച്ചട്ടിയിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമെങ്കിൽ മാത്രം കുറച്ച് മുളക് പൊടിയൂടെ, ഞാനിപ്പോൾ എന്തായാലും ഇത്തിരി ഒരു മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പച്ചമുളക് മാത്രമല്ലേ ഇട്ടിട്ടുള്ളൂ എരിവിന്, അപ്പം കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അന്നേരം ഇച്ചിരി കളറും കിട്ടും. കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു മോരുകറിക്ക് ഇത്തിരി കളർ കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒന്ന് നമ്മുടെ മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. പൊടിക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയം നമ്മൾ ഇട്ട് കൊടുത്ത അരപ്പൊക്കെ ദാ ഇതുപോലത്തെ നല്ല വെന്ത് കുറുകി ഇങ്ങനെ വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തൈരുണ്ടല്ലോ, അത് ഒന്നെങ്കിൽ മിക്സിക്കകത്തിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം, അല്ലെങ്കിൽ വെറുതെ ആണെങ്കിലും ചേർക്കാം. കൈകൊണ്ടൊന്ന് ഉടച്ചതിന് ശേഷം നമുക്ക് ആ തൈരൂടെ ഇതിനകത്തോട് ചേർക്കാം. ഈ സമയം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കുറച്ച് തൈര് ഞാൻ മിക്സിക്കകത്തോടൊന്ന് അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അതോട് ഒഴിച്ചു കൊടുക്കുകയാണ്. തൈരെല്ലാം ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. തിളപ്പിക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കി വെച്ചാൽ മതി. ഇനി ഇതിനെക്കാട്ടി കുറച്ചുകൂടെ നമുക്ക് കറിക്ക് നീട്ടം വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ വെള്ളമാകാം കേട്ടോ. വേണമെങ്കിൽ ഇതിപ്പോൾ ഒരു ഒഴിച്ചു കറിയായിട്ട് തന്നെയാണ് ഞാൻ ഇത് എടുക്കുന്നത്. അപ്പം മോരിൻ്റെ രീതിയിൽ കുറച്ചുകൂടെ നീട്ടം വേണമെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരി ചൂടുവെള്ളമോടെ വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇനി നമ്മൾ കടുക് വറുത്ത് വെച്ചിരിക്കുന്ന കൂടെ നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ നേന്ത്രക്കായ വെച്ചിട്ടുള്ള മോരുകറി റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ നാത്തൂൻ്റെ വീട്ടിൽ ഈ പ്രാവശ്യം അവധിക്ക് പോയപ്പോഴേ ഇപ്രാവശ്യം കുറേ ദിവസം അവിടെ ഒന്ന് നിൽക്കാനിടയായി. അപ്പോൾ ആ സമയത്ത് അവിടെ സ്ഥിരമായിട്ടുള്ളൊരു മോരുകറിയായിരുന്നു ഇത്. കാ വെച്ചിട്ടുള്ള അവിടുത്തെ ചേച്ചി ഉണ്ടാക്കിയതാണ്. നല്ല ടേസ്റ്റായിരുന്നു. ആ ഒരു ടേസ്റ്റ് വെച്ചിട്ട് ഞാൻ അന്നേരം അവിടുന്ന് ഈ റെസിപ്പി ഒന്ന് ചോദിച്ചു. അപ്പം ഈസിയാണ്, വളരെ ഈസിയാണ്. അപ്പം ഞാനും ഒന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അതിനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. ഇവിടെ വന്നിട്ട് ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് വെച്ച് നോക്കുക. ഇതൊക്കെ പഴമയുടെ കറിയാണ്. പണ്ടുള്ളവർ ഇങ്ങനെ മോരുകറി ഉണ്ടാക്കും. ഇങ്ങനെ ഏത്തയ്ക്ക മാത്രമല്ല, ഓരോ ഈ ചേമ്പ്, ചേന ഇങ്ങനെയൊക്കെ ഉള്ളതെല്ലാം വെച്ചിട്ട് അവരിങ്ങനെ മോരുകറി ഉണ്ടാക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ മോരുകറി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് വേറെ കറിയൊന്നും ആവശ്യമില്ല. ഒരു മീൻ വറുത്തതോ വല്ലതും ഉണ്ടെങ്കിൽ തന്നെ അടിപൊളിയായിട്ട് ചോറുണ്ണാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.